ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു, കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
എൻ്റെ മക്കളെ മൂന്ന് നാല് പെൺമക്കളാണുള്ളത്, നാല് പെണ്ണും ഒരാണാ. അതിൽ കുട്ടികളെ കല്യാണമൊന്നും ശരിയാകുന്നില്ല, എല്ലാവരോടും ദ്വാരക്കാൻ പറയും. അത് മൂയിക്കൽ അസൈനാജി എന്ന് പറഞ്ഞ ആളുണ്ട്, അയാൾ തന്നെ മഹാന്മാരുമായിട്ടൊക്കെ പലപ്പോഴും ബന്ധപ്പെടുന്നു.
മൂയിക്കൽ ഹസന ശൈഖുനായിട്ട് സി എമ്മോരുടെ വലിയ ബന്ധമുള്ളല്ലേ?
മൂയിക്കൽ അസൈന ആ വലിയ ബന്ധമുള്ള ആളാ ശൈഖുന.
ആ പാറ ഞാൻ സ്വർണമാക്കി തരട്ടെ എന്ന് പറഞ്ഞു.
ആ അത് കുഞ്ഞിക്കോയനോട്.
ആ കുഞ്ഞിക്കോയത്ത് ഇത് മൂയിക്കൽ ഹസനാജി.
ആ ഇത് മൂയിക്കൽ ഹുസൈനാജി.
ആ ഓക്കെ ഓക്കെ.
ഹുസൈനാജിന്റെ കൂടെ വരെ പത്ത് ഇരുപത് കൊല്ലം ഞാൻ റാത്തീബില്ലത് അവിടെ.
ആണോ?
ആ അവിടെ വീട്ടിൽ ശൈഖുന ചെല്ലാൻ പറഞ്ഞ റാത്തീബ് റാത്തീബ് കഴിഞ്ഞിട്ട് ചെന്നാൽ ശൈഖുന ചോദിക്കും റാത്തീബിന്റെ വിശേഷങ്ങൾ, ഏ മാംസം ഉണ്ടായിരുന്നോ ഭക്ഷണം ഉണ്ടായിരുന്നോ ഒക്കെ എല്ലാം ചോദിക്കും.
ആ
അങ്ങനെ ഹസൈനാജിനോടും പറയും കല്യാണം. അയാൾ നമ്മളെ ഈ സംസാരത്തിൽ ശൈഖുനയായിട്ടുള്ള ഇത് പറയുന്ന കൂട്ടത്തിൽ ഹസൈനാജി കടന്നു വരാക്കാൻ പറ്റൂല. ഹസൈനാജിനോടും പറയും കുട്ടികളെ കെട്ടിക്കുന്ന കാര്യം, കല്യാണമൊന്നും ശരിയാകുന്നില്ല, എല്ലാവരോടും ദ്വാരക്കാൻ പറയില്ല. മക്കളെ കാര്യത്തിലൊക്കെ പോയി ഞാൻ എപ്പോഴും ദ്വാരക്കല, കല്ലുകുത്തിയെടുത്തൊക്കെ പോകുന്ന എല്ലായിടത്തും പോവുക, എല്ലാവരോടും ദ്വാരപ്പിക്കുക മഹാന്മാരോടൊക്കെ. ആ ഹസൈനാജി ഇങ്ങനെ മൂന്നാളെ എനിക്ക് കെട്ടിച്ചെന്ന് കയറി, മൂന്നാളെ എനിക്ക് കെട്ടിച്ച കെട്ടിച്ചെന്നു, അത് ഞങ്ങൾക്ക് കെട്ടിച്ചരാ. അങ്ങനെ മൂന്ന് വാരിലിങ്ങോട്ട് വാരിട്ട് തന്ന്, ഇതാ അതാ പൈസ എന്നതാ. അങ്ങനെ മക്കളെ കല്യാണം പിന്നെ മൂന്നൊന്നായിട്ടാ ശരിയായത്. മൂന്ന് കല്യാണം ആദ്യം ഒന്നിന് ഒന്ന് അതുറപ്പിച്ച് പിന്നെ മറ്റേന് പിന്നെ മൂന്നാമത്തും. അങ്ങനെ മൂന്ന് പെൺകുട്ടികളെ കല്യാണം ഒരു ദിവസം രണ്ടായിരത്തി എട്ട് ആ കല്യാണം ശരിയായി.
മാഷാ അല്ലാ.
പക്ഷെ കല്യാണമൊക്കെ ചെയ്യാൻ എനിക്ക് സന്തോഷമുണ്ടെങ്കിലും കല്യാണം വിളിക്കാൻ പോകാനുള്ള പൈസയും കൂടി എൻ്റെ അടുത്തില്ല. പിന്നെ എങ്ങനെ കല്യാണം നടത്തുക? ഞാൻ മടവൂര് പോയിട്ട് അങ്ങോട്ട് പറഞ്ഞ്, ശൈഖുനാനെ വിളിച്ചിട്ടാണ് പറഞ്ഞ്, അത് പറയുമ്പോ എന്താക്കി എൻ്റെ അടുത്ത് യാതൊരു കഴിവുമില്ല, എനിക്കിത് നടത്തി തരണം എന്ന് പറഞ്ഞ എന്താക്കി എന്നോടങ്ങ് കരഞ്ഞു പോയി പറഞ്ഞിട്ട്.
അത് ശൈഖുനെ കേട്ടിട്ടുണ്ടാവും. മൂന്നാളെ കല്യാണവും ഒരു ദിവസം ഉണ്ടാക്കി നടന്ന്, ഒന്ന് നിക്ക നിക്കാഹ് തലേന്ന് മൂത്തോന്ന് നടന്ന് അതിൻ്റെ ഇതും ഈ കല്യാണത്തിൻ്റെ അന്ന് മൂത്തോന്ന് ഏറ്റവും ഇളയതും നിക്കാഹ് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് അവർക്ക് കൊടുക്കാനുള്ള സ്വർണങ്ങളൊക്കെ കൊടുത്ത് മുപ്പത്തിമൂന്ന് പവൻ സ്വർണ്ണം എല്ലാവർക്കും കൊടുത്ത്. അവർ നൂറ് പവന് അന്ന് മൂന്നാൾക്കും കൂടി സ്വർണം വാങ്ങിക്കൊടുത്ത്. സ്വർണം കൊടുത്ത് പിന്നെ അവരെ കല്യാണം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് അത് റമദാൻ മാസത്തിലാണ്. ശൈഖുനെ സഹായിക്കാണ്. റമദാൻ മാസത്തിലായതുകൊണ്ട് എല്ലാത്തിനും ചെലവ് കുറവാ. കല്യാണം മൂന്ന് ഒന്നിച്ചായതുകൊണ്ട് വിളിക്കേണ്ട ആൾക്കാരൊക്കെ മതി, വാടക സഹായം മതി, ചെലവ് ചുരുക്കി തരാ ശൈഖുന ഒന്നായിട്ടായതുകൊണ്ട്. കല്യാണം കഴിഞ്ഞ് പിന്നെ മക്കളെ പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് ഓരൊക്കെ കൂട്ടിക്കൊണ്ടവരെ ആ വഫാത്തിന്റെ ശേഷമുള്ളതാ അത്.
വഫാത്തിന് ശേഷമാണ്
ശൈഖുനാനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് നടത്തി തന്നതാ എൻ്റെ കല്യാണം, മക്കളെ കല്യാണം. ആ മക്കൾക്കൊക്കെ പോകുമ്പം മക്കളെ പ്രസവം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പം ഓലരയിലും കാലുമ്മലും കൗത്തിലും ഒക്കെ എന്താകും സ്വർണം വേണ്ടേ, അതുമെല്ലാം വാങ്ങിക്കൊടുത്ത്. അത് കഴിഞ്ഞിട്ടും എനിക്ക് പൈസ ബാക്കിയനി. മൂന്നാളെ കെട്ടിച്ച് അവർക്ക് സ്വർണം കൊടുത്ത് പിന്നെ മക്കൾക്ക് പോകുമ്പോഴുള്ള പ്രസവത്തിന് ചെലവൊക്കെ കഴിഞ്ഞ് മക്കള് പോകുമ്പം അവരെ കൈമലും കാൽമലും അരയിലൊക്കെ സ്വർണം വാങ്ങി കൊടുത്തിട്ടും പൈസ ബാക്കിയാണ്.
പൈസ ബാക്കി.
എത്ര ആൾക്കാർ കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടിനെ കെട്ടിച്ചിട്ട് കല്ല് കടം വന്നിട്ട് നമ്മളെ വേൽപ്പിക്കാനും പിരിവിനും നമ്മൾ പള്ളി നിൽക്കും വരുന്ന അനുഭവം ശൈഖുന നേരിട്ട് നടത്തി തന്ന ഇത് ശൈഖുനാന്റെ കറാമത്തല്ലാതെ പിന്നെ എന്താണത്?
നമ്മുടെ മടവൂരിലുള്ള റഷീദ് ഉസ്താദില്ലേ, അറിയില്ലേ, സീമലുള്ളയുടെ പെങ്ങളെ മകനും രണ്ട് രണ്ട് ദർസിൽ ഓതി വരും.
ആ ആ റഷീദ അറിയാ അറിയോ? ആ
അവർ മോളുടെ കല്യാണത്തിന് സ്വർണം വാങ്ങാൻ വേണ്ടി പോയിട്ട് കുടുംബക്കാരായിട്ട് പോയി ജ്വല്ലറി പോയിട്ട് സ്വർണം വാങ്ങുക വാങ്ങിയിട്ട് അവർ പെണ്ണുങ്ങളെല്ലാം സ്വർണം എടുത്തു വെച്ച് എടുത്തു വെച്ചിട്ട് നേരെ ബില്ലിടാൻ വേണ്ടി വന്നപ്പം പേരും പൈസ ഉസ്താദ് എല്ലാം തിരിച്ചു വെക്കേണ്ട ഒരു കോലത്തിൽ ഉസ്താദ് ഇങ്ങനെ നിൽക്കുക.
ഉം ഉം
അവിടെ ഒരാൾ കയറി വരുക, കയറി വന്നിട്ട് സ്വർണ്ണമൊക്കെ എടുത്ത് എല്ലാം ചെയ്യും.
ഉം ഉം
റഷീദ് ഉസ്താദിലേക്ക് മേടിച്ചു കൊടുക്കുക. ആളെ നേരത്തെ പരിചയമില്ല, നേരത്തെ കണ്ടിട്ട് എല്ലാ സ്വർണവും മേടിച്ചു കൊടുത്തിട്ട് ആള് നേരിട്ട് അനുഭവിച്ച ആളല്ല.
ആളെ കിട്ടുന്ന കാണുന്നില്ല, പരിചയമില്ലാത്ത ആള്. ഉം
ഇന്ന് റഷീദ് ഉസ്താദ് ഹയാത്തിലുണ്ടല്ലോ, നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട് ഈ സംഭവം, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്,
ഉം ഉണ്ട്, ഞാനാളെ കാണാനില്ല എല്ലാ വെള്ളിയാഴ്ചയും. ആ വീഡിയോ ഒന്ന് ഉം സുഹൃത്ത ഇവിടെ വന്നിട്ടുണ്ട്.
വീഡിയോയിലുണ്ട് ഈ സംഭവം പറയുന്നുണ്ട് ഉസ്താദ്. അങ്ങനെ എത്ര പേർക്കല്ലേ.
ഹയാത്തിന്റെ വഫാത്തിന് ശേഷമുള്ള ഒരു അനുഭവമാണ് അവിടെ നിന്ന് കല്യാണം നടത്തി തന്നത്. എങ്ങനെ ധാരാളം അനുഭവങ്ങളുണ്ട്.
ഓഹ്, വല്ലാത്തൊരു അനുഭവം തന്നെ ഇത് വഫാത്തിന് ശേഷമുള്ളത്.
ആ വഫാത്തിന് ശേഷമുള്ളതാണ്. അങ്ങനെ ഇത്രയും അനുഭവങ്ങളൊക്കെയാണ് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത്. ഉം.
ഏതായാലും ശൈഖുനാന്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങൾ അല്ലാഹു തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവിടുന്ന് പോയി നമ്മളെ നോക്കണം. പിന്നെ മകന്റെ കാര്യത്തിനുള്ള നമ്മൾ പറഞ്ഞല്ലോ, ഹൃവിയായ ആലിമാണ് എന്ന് അവിടുന്ന് പറഞ്ഞ് അത് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്. ആമീൻ. അതെ,
ആഖിറത്തിന് ആഖിറത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ സംസാരത്തിലും പ്രവർത്തനത്തിലും ഒക്കെ. അള്ളാഹു അത് കബൂൽ കബൂൽ ചെയ്യട്ടെ, നിലനിർത്തട്ടെ.
ആമീൻ.
നിങ്ങളൊക്കെ ദ്വാരിക്കുക
എന്തായാലും ഉസ്താദ് Madavoor Qafila കാണുന്ന കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കണം.
ഇൻഷാ അല്ലാഹ്.
ഇനി ഉസ്താദിന് പറയാനുണ്ടോ?
നമ്മൾ ഈ മലന്റെ മുകളിൽ കോമട്ടുകുന്നുമ്മൽ തന്നെ ഒരു സ്ഥലത്തെ താമസിച്ച് അവിടെ ഏത് സമയത്തും ഞാനും രാത്രി അവിടെ ഉണ്ടാവില്ല, ഒരാഴ്ച മാത്രമേ വരുള്ളൂ, എല്ലാ സമയത്തും ഉണ്ടാവില്ല. അവൻ വീട്ടിൽ വാതിൽ ഓരോരുത്തർ വന്നിട്ട് വാതിലിന് മുട്ടുക, ഓർമ്മയിലേക്ക് എന്തൊക്കെ എടുത്ത് എറിയുക, ഇങ്ങനെ ശല്യം ചെയ്യുന്നു. ശൈഖുനാനോട് പോയി പറഞ്ഞ്, ശൈഖുന അവിടുന്ന് കിടക്കുന്നിടത്ത് എഴുന്നേറ്റ് എഴുന്നേറ്റ് പോയിട്ട് അവിടുന്നൊരു വാള് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലേഡ്, ഒരു ബ്ലേഡ് എടുത്തിട്ട് തന്നത് അവിടെ വെച്ചോളൂ എന്നാണ്. അവിടുന്ന് എത്തുന്ന വാൾ തന്നെയാണ്.
സംഭവം ബ്ലേഡാണ്.
ആ സംഭവം ഒരു ബ്ലേഡാണ്, അത് സേവിങ് ചെയ്യുന്നേ ബ്ലേഡ് വന്നിട്ട് നമ്മൾ അന്ന് ആ വാതിലിന്റെ വാതിലിന്റെ ഉള്ളിലെന്താക്കിയത് ഇവര് അവിടെ ഫിറ്റ് ചെയ്ത്. അതിന്റെ ശേഷം ആ ശല്യം ഉണ്ടായിട്ടില്ല. അത് പിന്നെ രണ്ടാമത്തെ വീടെടുത്ത് രണ്ടാമത്തെ വീട്, മൂന്നാമത്തെ, നാലാമത്തെ വീടാ ഈ വീട്. ആ വീട്ടിലൊക്കെ സൂക്ഷിച്ച് ഇപ്പോൾ ഉള്ള ഇപ്പോൾ താമസിക്കുന്ന ഈ വീടിന്റെയും ആ മുമ്പിലുള്ള ഫസ്റ്റ് ആ വാതിലിന്റെ ഉള്ളിൽ ആ വാളിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
അത് ഇപ്പോഴുണ്ട്.
അതിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ഇത്ര കോലം കഴിഞ്ഞ് മുപ്പത്തി രണ്ടാമത്തെ ആണ്ട കഴിഞ്ഞില്ലേ?
മുപ്പത്തിരണ്ടാമത്തെ ബ്ലേഡ് അത് ഇപ്പോഴുണ്ട്.
ആ അതിപ്പോഴുണ്ട്. ഒരു നാൽപ്പത് കൊല്ലമായിട്ടുണ്ടാവും. അത് നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. ശൈഖുന തന്നാല അവിടെ നിന്ന് എന്ത് തന്നാലും ഒരു വടി തന്നാലും അതൊക്കെ ആയുധാകല്ലേ.
നിങ്ങൾക്ക് ഇതെല്ലാം തന്നിട്ടുണ്ടോ?
ഏ
ഈ ബ്ലേഡ് അല്ലാണ്ട് ഷെയ്ഖുന എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
എനിക്കതാ തന്ന്, അത് മതി.
അത് മതിയല്ലോ.
അത് വേണ്ട വീട്ടിലെ ശല്യം. പിന്നെ അവൻ പിന്നെ ഈ മക്കളൊക്കെ തന്നില്ലേ, അതന്നെ വലിയ കൊടുതിയാണ്.
അതെ,
ഏ ആ ഇത്രയുമാണ് എനിക്ക് ഓർമ്മ ഉള്ളത്, അനുഭവങ്ങളുള്ളത്.
ഇൻഷാ അല്ലാഹ്.
അല്ലാഹ് അല്ലാഹ് ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഉസ്താദ് ഏതായാലും Madavoor Qafila കാണുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ഉം.
ഏഹ് പ്രത്യേകിച്ച് നമ്മുടെ പ്രവർത്തകർ, നമ്മളെ സഹായിക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി രണ്ട് കല്ലുമത്ത് ഉസ്താദ് ദ്വാരക്ക്.
ഇൻഷാ അല്ലാഹ്.
മക്കളൊക്കെ നന്നായി കിട്ടണം. ഉസ്താദ് പറഞ്ഞ നമ്മുടെ മക്കളും നല്ല സ്വാലിഹായ നല്ല ആലിമീങ്ങളും ആഫിളീങ്ങളും ആഷിക്കീങ്ങളൊക്കെ ആകണം. പ്രത്യേകിച്ച്
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുതുബുൽ ആലം മുദബ്ബിറുൽ ആലം ശൈഖുൽ മശായിഖ് അശ്ശൈഖ് മുഹമ്മദ് അബീ ബക്കർ വലിയുല്ലാഹിൽ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
അവിടുത്തെ മദദും നോട്ടവും അവിടുത്തെ നുസ്ര സഹായവും എല്ലാം അള്ളാഹു രണ്ട് ലോകത്തും നമുക്ക് നൽകട്ടെ.
ആമീൻ. ആമീൻ.
ഷെയ്ഖുനാന്റെ കൂടെ ഷെയ്ഖുനാന്റെ മദദിലായി ജീവിച്ച് മരിക്കാൻ, മരണവേളയിൽ ഷെയ്ഖുന വന്ന് കലിമത്തു ഷഹാദത്ത് ചൊല്ലിത്തന്ന് മരിപ്പിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മളെ കൂട്ടുകുടുംബത്തെ മക്കളെയും മക്കളെ മക്കളെയും എല്ലാവരെയും അള്ളാഹു തആല യഥാർത്ഥ മഹബത്തുള്ളവർ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസല്ലം. അജ്മ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാഹിയെ കണ്ട ആളുകളുണ്ടാകും. ചെറിയൊരു അനുഭവമാണെങ്കിലും Madavoor Qafila-യുടെ എല്ലാ വീഡിയോയിലും ഞങ്ങളുടെ നമ്പറുണ്ട്. തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. സി എം വലിയുള്ളാഹിയെ നേരിട്ട് അനുഭവിച്ച അനുഭവസ്ഥരെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അള്ളാഹു അവിടുത്തെ മദദ് എപ്പോഴും നമുക്ക് തരുമാറാകട്ടെ.
ആമീൻ.
അവിടുത്തെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.